പ്രായം കൂടുന്തോറും നമ്മുടെ മെൻസസിൽ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. കൃത്യമായി ആർത്തവമാകാതിരിക്കുന്നു. ആർത്തവമാവുന്ന സമയത്തുള്ള ബ്ലഡ് ഫ്ലോ വളരെ കുറഞ്ഞു പോകുന്നു. ഒരു മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അധിക പേർക്കും ആർത്തവം നിൽക്കും. ഇതിൻ്റെ ലക്ഷണമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ കാരണം, നിങ്ങളുടെ ശരീരത്തിൽ എല്ലാ മാസം ഓവുലേഷൻ സംഭവിക്കുന്നില്ല. നിങ്ങളുടെ ശരീരത്തിൽ എല്ലാ മാസം എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ മാസം ആർത്തവമാകുന്നില്ല. ആർത്തവമാകുന്ന മാസങ്ങളിൽ ബ്ലഡ് ഫ്ലോ വളരെ കുറവായിരിക്കും. അതാണ് രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാരണം, നിങ്ങൾക്ക് പി സി ഒ ഡി അല്ലെങ്കിൽ തൈറോയിഡ് അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ്, അതായത് നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുടെ അളവ് കൃത്യമായിരിക്കില്ല. ചിലപ്പോൾ അവ കൂടുതലായിരിക്കാം, ചിലപ്പോൾ അവ കുറവായിരിക്കാം. ഇതുകൊണ്ടും നിങ്ങൾക്ക് കൃത്യമായി ആർത്തവമാവില്ല. ആർത്തവമാവുന്ന സമയത്തുള്ള ബ്ലഡ് ഫ്ലോ വളരെ